Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ശ്രീകൃഷ്ണ സ്തുതികളാൽ മുഖരിതമായ ദിനങ്ങൾ അവിസ്മരണീയമാക്കി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് സമാപനമായി.
തൂഷ്ണീഭൂതനായി. പിന്നെ ചതുർബാഹുക്കളോടും വൈഷ്ണവരൂപം കൊണ്ടും കേവലപ്രഭയാലി ലോകേഷു തിമിരങ്ങളസ്തമിച്ചിടുമാർ പുകയെന്നെ വന്യ ജ്വലിക്കുന്നത് പോലെ ശ്രീപതി ഘനശ്യാമവർണ്ണനായി ശോഭിച്ചതു.
ശ്രീവത്സാങ്കിതം തപ്തഹേമാഭം പീതാംബരം കോമളാനനസ്മിതവക്ത്രാബ്ജസുമംഗലം നീലകുന്തളബന്ധമണ്ഡിതം പുണ്ടരീകശോഭിതദളമനോഹരനേത്രം ഭാസൂരമകരകുണ്ഡലങ്ങൾ മിന്നീടും ഗണ്ഡദ്വയം കട്ടിസൂത്രവും ബ്രഹ്മസൂത്രവും കിരീടവും.
കടകാംഗതകാരകൗസ്തുഭവനമാല സങ്കരാജിതകളപ്രഭയും മഹാപ്രഭം ശംഖചക്രങ്ങൾ ഗദാദ്യായുധ ഭുജപ്രഭം.
ഇങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ തന്റെ നല്ല പങ്കജാരുണപ്രഭ പൂണ്ട ദക്ഷിണപാദം ഊരുവിന്മേലെ വച്ചു യോഗസ്ഥനായിക്കൊണ്ട് പരമപുരുഷൻ താൻ വസിക്കുന്നത് നേരം.
ഇപ്രകാരം സർവേശ്വരൻ ഇരിക്കുന്ന ഈ ഒരു സമയത്ത്, അതായത് ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് ചതുർബാഹുരൂപത്തിലൂടെ പുകയെന്നെ വന്യ ജ്വലിക്കുന്ന പോലെയാണ്. പുകയില്ലാതെ അഗ്നി എപ്രകാരം ജ്വലിക്കുന്നു അതേപോലെ ശ്രീപതിയാകുന്ന ഭഗവാൻ അങ്ങനെ ഘനശ്യാമവർണ്ണനായിട്ട് ശോഭിക്കുന്ന ഈ ഒരു സമയത്താണ് ആ മുസലാവശേഷത്താൽ ഉണ്ടായ ശരവുമായി മൃഗത്തെ നോക്കി വരുന്ന കാട്ടാളൻ ജനൻ വരികയാണ്.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വൈശാഖ മാസാചരണ ഭാഗമായാണ് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം തിരുവില്വാമല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. മെയ് 14-ാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച യജ്ഞത്തിന് ചൊവ്വാഴ്ച സമാപനമായി. ഭക്തശ്രീ മണപ്പുറം ഉദയകുമാർ ആലപ്പുഴയായിരുന്നു യജ്ഞാചാര്യൻ. സപ്താഹത്തിന്റെ വിവിധ ദിവസങ്ങളിലായി നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, ഗോവിന്ദപട്ടാഭിഷേകം, രുക്മിണി സ്വയംവരം, സുദാമാചരിതം, സുദാമാപ്രാപ്തി എന്നിവയിൽ പ്രധാന കഥാഭാഗ പാരായണങ്ങൾ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് വിവിധ ദിവസങ്ങളിലായി നടന്ന സപ്താഹ യജ്ഞത്തിൽ പങ്കെടുത്തത്. CCV news, Thiruvilwamala.